പഴയ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പുതുക്കൽ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ച കേന്ദ്ര തീരുമാനം പ്രാബല്യത്തിൽ വന്നു പത്തിരട്ടി വരെയാണ് വർധന ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സെന്ററുകൾ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ കേന്ദ്ര തീരുമാനം സംസ്ഥാനത്ത് അതേപടി നടപ്പാക്കുകയായിരുന്നു വാഹനങ്ങളുടെ പഴക്കമനുസരിച്ച് വിവിധ വിഭാഗങ്ങളായി തിരിച്ച് ഉയർന്ന ഫീസ് ഈടാക്കുന്നതാണ് പുതിയ സംവിധാനം മുതൽ പതിനഞ്ച് വർഷം പതിനഞ്ച് മുതൽ ഇരുപത് വർഷം ഇരുപത് വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങൾ എന്നിങ്ങനെയാണ് കാറ്റഗറികൾ ഇരുചക്രവാഹനം മുച്ചക്രവാഹനം എൽ എം വി മീഡിയം ഹെവി വെഹിക്കിൾ എന്നിവയ്ക്കും പുതിയ ഭേദഗതി ബാധകമാകും ഹെവി കൊമേഴ്യൽ വാഹനങ്ങൾക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി ഇരുപത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ട്രക്കുകളുടെയും ബസ്സുകളുടെയും ഫിറ്റ്നസ് ഫീസ് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നത് ഇപ്പോൾ ഇരുപത്തിയ്യായിരമായി ഉയർന്നു ഇരുപത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഇടത്തരം കൊമേഴ്യൽ വാഹനങ്ങളുടെ ഫീസ് ആയിരത്തി എണ്ണൂറിൽ നിന്ന് ഇരുപതിനായിരമായി കാലപ്പഴക്കമുള്ള വാഹനങ്ങൾ റോഡിൽ നിന്നും പരമാവധി ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിന്റെ നീക്കം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര സർക്കാർ ഫീസ് കുത്തന വർദ്ധിപ്പിച്ചെങ്കിലും വാഹന ഉടമകളും കാർ വിൽപ്പനക്കാരും ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ ഉത്തരവ് കേന്ദ്രം പുറത്തിറക്കിയതോടെ പഴയ ഉത്തരവിന് നിയമ പിന്തുണ നഷ്ടപ്പെടുകയായിരുന്നു കേന്ദ്രം ഉയർത്തിയ ഫീസ് കേരളത്തിന് കുറയ്ക്കാമെങ്കിലും പഴയ വാഹനങ്ങൾ നിരുത്സാഹപ്പെടുത്തുന്ന നിയമമായതിനാൽ എന്ന് കണ്ടറിയാം റിപ്പോർട്ടർ തിരുവനന്തപുരം